മനസ്സമാധാനം ലഭിക്കാൻ നമുക്ക് ചെയ്യാൻ പറ്റിയ നല്ലൊരു മാർഗത്തെക്കുറിച്ച് ഞാനങ്ങ് പറഞ്ഞു തന്നാലോ? അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. മനസ്സമാധാനം നഷ്ടപ്പെട്ട ധാരാളം ആളുകൾ മനസ്സമാധാനം തേടിക്കൊണ്ട് പല കാര്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകളെ കാണാം. എനിക്ക് മനസ്സമാധാനം ലഭിക്കാൻ വേണ്ടിയാണ്, ഒരു മനസ്സമാധാനവും ഇല്ല, വീട്ടിലേക്ക് കയറാൻ കഴിയുന്നില്ല, നാട്ടിലേക്ക് ഇറങ്ങാൻ കഴിയുന്നില്ല, മനസ്സമാധാനം നഷ്ടപ്പെട്ടിട്ടുണ്ട്. മനസ്സമാധാനം ലഭിക്കാൻ നമുക്ക് ചെയ്യാൻ പറ്റിയ നല്ലൊരു മാർഗത്തെക്കുറിച്ച് ഞാനങ്ങ് പറഞ്ഞു തന്നാലോ? നമ്മളെ ജീവിതത്തിൽ പകർത്തിയാൽ തീർച്ചയായും മനസ്സമാധാനം ലഭിക്കുമെന്നതിൽ യാതൊരു സംശയവുമില്ല. നമ്മുടെ മനസ്സിൻ്റെ പ്രയാസങ്ങൾ, ടെൻഷനുകളൊക്കെ അകലാനും നമുക്ക് ജീവിതത്തിൽ സന്തോഷം ലഭിക്കാനും നമുക്ക് ഓതാൻ പറ്റിയ ചെറിയ ഒരു ആയത്ത് പരിശുദ്ധ ഖുർആനിലെ പതിമൂന്നാമത്തെ അധ്യായം സൂറത്തുർ റഅദ്. ആ സൂറത്തുർ റഅദിലെ ഇരുപത്തിയെട്ടാമത്തെ ഒരു ആയത്തുണ്ട്. ശരിക്കും മനസ്സിലാക്കണം, പതിമൂന്നാം അധ്യായമായ സൂറത്തുർ റഅദിലെ ഇരുപത്തിയെട്ടാമത്തെ ആയത്ത്. ആ ആയത്ത് ഇതാണ്: അല്ലദീന ആമനു വ തത്മഇന്നു ഖുലൂബുഹും ബിദിക്രില്ലാഹി അലാ ബിദിക്രില്ലാഹി തത്മഇന്നുൽ ഖുലൂബ് എന്നാണ്. അല്ലദീന ആമനു വ തത്മഇന്നു ഖുലൂബുഹും ബിദിക്രില്ലാ അലാ ബിദിക്രില്ലാഹി തത്മഇന്നുൽ ഖുലൂബ്. ഈ ആയത്ത് ഏറ്റവും കുറഞ്ഞ ഒരു നാൽപ്പത്തൊന്ന് പ്രാവശ്യമെങ്കിലും നാം അങ്ങ് ചൊല്ലുക. നാൽപ്പത്തൊന്ന് പ്രാവശ്യം ഏറ്റവും കുറഞ്ഞത് ഒരു നാൽപ്പത്തൊന്ന് പ്രാവശ്യം നാം ഈ ആയത്തിങ്ങനെ ആവർത്തിച്ചോതിയിട്ട് കയ്യിലൊന്ന് ഊതി നെഞ്ചൊന്ന് തടവി നോക്കു നിങ്ങൾ, അല്ലെങ്കിൽ കയ്യിലൂതി മുഖമൊന്ന് തടവി നോക്കൂ നിങ്ങൾ. തീർച്ചയായും അല്ലാഹു തആല നമുക്ക് സമാധാനം തരും. എത്ര ടെൻഷൻ ഉണ്ടെങ്കിലും ടെൻഷൻ അകറ്റാൻ പറ്റിയ നല്ല ആയത്തുകളിൽ ഒന്നാണ് ഈ പറഞ്ഞ സൂറത്തുർ റഅദിലെ ഇരുപത്തിയെട്ടാമത്തെ ആയത്തെന്ന് പറയുന്നത്. നമ്മൾ ഓതിയിട്ട് മുഖമൊന്നിങ്ങനെ തടവി നോക്കുക, അല്ലെങ്കിൽ നെഞ്ചിലേക്കൊന്ന് ഊതി നോക്കുക, അല്ലെങ്കിൽ നെഞ്ചൊന്ന് തടവി നോക്കുക. ഇതൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് സമാധാനം അല്ലാഹു തആല തരുമെന്നതിൽ യാതൊരു സംശയവുമില്ല. എത്ര വലിയ ടെൻഷൻ ഉണ്ടെങ്കിലും നമുക്ക് ഓതാം. കാണാതെ വേണമെങ്കിൽ നമുക്ക് പഠിച്ചു വെക്കാൻ പറ്റിയ ചെറിയ ഒരായത്താണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല മനസ്സമാധാനം കിട്ടുന്ന മുത്തഖീങ്ങളോടൊപ്പം നമ്മെ എല്ലാവരും ഉൾപ്പെടുത്തി തെരുമാറാവട്ടെ. ആമീൻ.